Two, one. So please zero over here. So this is കൈയടിക്കാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾ കൈയടിക്കുമെന്ന് എനിക്കറിയാം. ഒത്തിരി സ്നേഹത്തോടു കൂടി തന്നെ ഞാൻ ക്ഷണിക്കുകയാണ്.
കെട്ടിയോൻ പറഞ്ഞ അതേ വാക്കുകൾ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. Abhilash is a dear friend. എന്തായാലും ആം, പുള്ളിയുടെ ഈ വെഞ്ചർ വൻ സക്സസ് ആവട്ടെ.
Thank you very much. Now the most awaited moment ആയ നമ്മളുടെ പ്രൊഡക്ഷൻ നമ്പർ ത്രീയുടെ ടൈറ്റിങ്ങിലൂടെ സിനിമയിലേക്ക് കടന്നു വന്ന് പ്ര- എല്ലാവരുടെയും അന്നും ഇന്നും എക്കാലത്തെയും വിനയൻ സാറിനെ ഈ ഒരു വേദിയിലേക്ക് നിറഞ്ഞ കൈയടിയോട് കൂടെ തന്നെ സ്വാഗതം ചെയ്യുകയാണ്. So let me welcome Vinayan sir. So നമസ്കാരം. സോ പ്രൊഡക്ഷൻ നമ്പർ ത്രീയുടെ ടൈറ്റിൽ.
എന്റെ കഴിഞ്ഞ പടത്തിലെ കല ഫുള്ള് വർക്ക് ചെയ്തതാണ്. അവസാനം അഭിനയിക്കാൻ ആളില്ല, എന്നിട്ട് അഭിനയിപ്പിച്ചു സ്റ്റണ്ട്മാനായിട്ട് അല്ലേ. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും ക്രൂവിന് ഞാൻ നന്ദിയും സ്നേഹവും ആശംസയും അർപ്പിക്കുകയാണ്. ഗോപി ഏഹ് എന്റെ സിജു വിൽസനാണ് എന്റെ ഹീറോ. അതിനുള്ള ഒരു സന്തോഷമുണ്ട്. കാരണം നിങ്ങൾക്കറിയാം, എന്റെ കഴിഞ്ഞ ചിത്രം രണ്ടാ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓണത്തിന് ഇറങ്ങിയ പത്തൊമ്പതാം നൂറ്റാണ്ട്. ഞാനൊരു ഞാൻ ഒത്തിരി പുതിയ ആൾക്കാരെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ ഒരു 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 ട്രാൻസ്ഫോർമേഷൻ ഒരു കഥാപാത്രത്തിന് വേണ്ടി നടത്താനായിട്ട് അന്ന് ആറാട്ടുപുഴ വേലായുധ പണിക്കർ എന്ന് പറയുന്ന കഥാപാത്രം, എനിക്ക് തോന്നുന്നു ഞാനത് പറയുമ്പോൾ സിജു പോലും ബോധം കെട്ടിട്ടുണ്ട് എന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഷർട്ടൂരി എന്നെ ഒന്ന് കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ ഒരു ഒരു വളരെ സ്ലിമ്മായൊരു ബോഡിയായിരുന്നു. ഞാൻ പറഞ്ഞു സാർ ഞാനിത് ആറ് മാസം വേലായുധ പണിക്കരാക്കും എന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ സിജു വന്ന് അല്ലേ ഒരു ഷോ കാണിച്ചു ഭയങ്കര. അപ്പോൾ അതാണ് ഒരു ട്രാൻസ്ഫോർമേഷൻ, ഒരു ഒരു ക്യാരക്ടറിന് വേണ്ടി സിജു മാറിയത്. പിന്നെ കുതിരപ്പുറത്തൊക്കെ നിങ്ങളിത് കണ്ടു കാണും, ചാടി വന്ന് യാതൊരു സപ്പോർട്ടും ഇല്ലാതെ ഓടിക്കയറുക അല്ല കല ഞെട്ടിച്ചു കളഞ്ഞു നമ്മളെയൊക്കെ. അപ്പം അത് അത് മാത്രമല്ലല്ലോ, ആ അതിനൊക്കെ ചെയ്തു മാത്രമല്ല, ഒരു ചരിത്ര കഥാപാത്രത്തെ നമ്മൾ നമ്മുടെ നാട്ടിൽ സൂപ്പർ സ്റ്റാറുകൾ മാത്രം ചെയ്ത് അത്തരം ഫിഗേഴ്സ് അത് ചെയ്ത് കണ്ടിട്ടുള്ള നമ്മളെ ഒരു കൊച്ചു ചെറുപ്പക്കാരനെ വെച്ചിട്ടത് ചെയ്തിട്ടത് കയ്യടി മേടിച്ചു എന്നുള്ളിടത്താണ് സിജുവിന്റെ ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ സിജുവിന്റെ ഒരു കഴിവ് ഞാൻ പറയും. ആ പടം വലിയ അതിന്റെ ഒരു സെൽഫ് മാർക്കറ്റിങ്ങും അവിടെ നിൽക്കാനും ഒക്കെ ആയിട്ട് ചില ചില തന്ത്രങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം സിജു അതുപോലൊരു വലിയ സംഭവം ചെയ്തിട്ടും സിജുവിനെ പറ്റി സിജുവിനെ ഒരു എന്താ പറയുക, ആ ചെയ്ത എഫർട്ടിന് അനുസരിച്ചുള്ള ഒരു ഒരു വാക്കുകളോ ന്യൂസുകളോ ഒന്നും വന്നില്ല. എനിക്കത് വലിയ വിഷമമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഞാൻ തന്നെ വേണോ ഇനി അതിലും വലിയൊരു പടമായിട്ട് വരേണ്ടതെന്ന് ചിന്തിക്കുകയാണ്. വന്നിരിക്കും സിജുവിന് വേണ്ടിയിട്ട്.
അതിനുള്ള പ്ലാനുണ്ട് കേട്ടോ ഗോപി, അതിനുള്ള പ്ലാനുണ്ട്. ഒരു വലിയ ചിത്രം പ്ലാൻ ചെയ്യാൻ.